കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പോലീസ് കോൺസ്റ്റബിൾ IRBയിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ മുൻപേ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മിനിമം 10ാം ക്ലാസ്സാണ് ഇതിന് വിദ്യാഭ്യാസ യോഗ്യത. SC ST ഉദ്യോഗാർത്ഥികളാകുമ്പോൾ 10th fail ആയിട്ടുള്ളവർക്കും അപേക്ഷിക്കാം. പക്ഷേ 10ാം ക്ലാസ്സിൻ്റെ അപര്യാപ്തത മൂലം മാത്രം, SC ST ഉദ്യോഗാർത്ഥികളുടെ 10ാം ക്ലാസ് വിജയിച്ചവരുടെ അപര്യാപ്തത ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു +2 ഫെയിൽഡ് ആയിട്ടുള്ളവരെ കൺസിഡർ ചെയ്യത്തുള്ളൂ. അപ്പോൾ മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് 10ാം ക്ലാസ്സാണ്. എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. പുരുഷന്മാർക്കായിരിക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നത്. നമ്മൾ മുൻപേ ഇതിൻ്റെ വീഡിയോ ചെയ്തതാണ്. വന്ന ഉടനെ നമ്മൾ ഇതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. പലരും ഇത് അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇനിയും ഒരുപാട് പേര് ഇതിനെപ്പറ്റി അറിയാനായിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങളിത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. കേരള പോലീസിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇന്ത്യ റിസർവ് ബറ്റാലിയനിലേക്ക് നമ്മൾ പറഞ്ഞതുപോലെ മുൻപേ ഒരു നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. 31/12/2024 ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് 29/1/2025 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അതായത് ഏകദേശം ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യുക. 583/2024 ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. അതിനായിട്ട് നിങ്ങൾ കേരള PSCൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവണം. ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ പറയാൻ പോകുന്ന വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടെങ്കിൽ അത് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ അതിൽ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തവർ, അതായത് ഓൾറെഡി രജിസ്ട്രേഷൻ ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ലോഗിൻ ചെയ്തതിന് ശേഷം നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ കാണാം. അവിടെ ഈ ഒരു കാറ്റഗറി നമ്പർ എന്റർ ചെയ്യുകയാണെങ്കിൽ India reserve battalion police constable post കാണാൻ സാധിക്കും. അതിലേക്ക് നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ അപ്ലൈ ചെയ്യാനും സാധിക്കുന്നതാണ്. ഡിപ്പാർട്ട്മെൻറ്റ് പോലീസാണ്. ഇന്ത്യ റിസർവ് ബറ്റാലിയൻ റെഗുലർ വിങ്ങിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നത്. പോലീസ് കോൺസ്റ്റബിൾ പോസ്റ്റാണ്. 31,100 മുതൽ 66,800 വരെയൊക്കെ ശമ്പളം ലഭിക്കുന്നൊരു പോസ്റ്റാണ്. വേക്കൻസി കൃത്യമായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല. Method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാം. വനിതകൾക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. ആൺകുട്ടികളായ പറയാൻ പോകുന്ന യോഗ്യതയുള്ള കേരളത്തിലുള്ള എല്ലാവർക്കും അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെയാണ് അപേക്ഷിക്കേണ്ട പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. 2/1/1998-നും 1/1/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. OBCക്ക് ഏകദേശം 29 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. SC ST ആകുമ്പോൾ 31 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. എക്സ് സർവീസ്മാൻ ആകുമ്പോൾ 41 വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് ശ്രദ്ധിക്കുക. അതുപോലെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ 10ാം ക്ലാസ് പാസ്സായാൽ മതി എന്ന് ശ്രദ്ധിക്കുക. ജസ്റ്റ് 10ാം ക്ലാസ് മതി. അതുപോലെ തന്നെ ഇവിടെ പറയുന്ന കാണാൻ സാധിക്കും, ജസ്റ്റ് 10ാം ക്ലാസ് മതി. ഇവിടെ പറയുന്ന കാര്യം നിങ്ങൾക്ക് ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ്സ്, അതായത് SC ST ഉദ്യോഗാർത്ഥികളാണെങ്കിൽ അവർ 10ാം ക്ലാസ് ഫെയിൽ ആയിട്ടുള്ളവരാണെങ്കിലും അവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. In case of scheduled caste and scheduled tribes candidates who have failed in the SSLC examinations are also be considered if sufficient number of qualified candidate are not available. അതായത് SC ST quota തികക്കാനായിട്ട് അവർ 10ാം ക്ലാസ് വിജയിച്ചവർ അപേക്ഷിച്ചിട്ടില്ലെങ്കിൽ, അത്രയധികം ഉദ്യോഗാർത്ഥികളില്ലെങ്കിൽ 10ാം ക്ലാസ് തോറ്റവർക്കും അപേക്ഷിക്കാൻ സാധിക്കും എന്നുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ SSLC ആണ് കോമൺ വിദ്യാഭ്യാസ യോഗ്യത. മിനിമം 10ാം ക്ലാസ് വിജയിച്ചാൽ മതി.
OBC ആവട്ടെ, അതുപോലെ തന്നെ ജനറൽ ആവട്ടെ, ഇവർക്കെല്ലാം മിനിമം 10-ാം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യത. 10-ാം ക്ലാസ്സുള്ള എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് ശ്രദ്ധിക്കുക. ഇനി ഫിസിക്കൽ ക്വാളിഫിക്കേഷൻസ് നമുക്ക് നോക്കാം. 167 സെൻറ്റിമീറ്റർ ഉയരം അപേക്ഷിക്കുന്ന പുരുഷന്മാർക്ക് വേണം. 81 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. അതുപോലെ തന്നെ 160 സെൻറ്റിമീറ്ററാണ് SC STന്റെ ഹൈറ്റ് പറയുന്നത്. 76 സെൻറ്റിമീറ്ററാണ് SC STക്ക് ചെസ്റ്റ് പറയുന്നത്. 5 സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റിയിരിക്കണമെന്നും കൂടി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന് നിങ്ങൾക്ക് ഇവിടെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത് ആദ്യം നിങ്ങൾക്ക് ഇൻഡുറൻസ് ടെസ്റ്റ് ഉണ്ടാവുമെന്നാണ്. PSCന്റെ കാര്യമായതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ടിപ്പോൾ ഇതിനെപ്പറ്റി ഡാറ്റാസ് എടുത്ത സമയത്ത് ആദ്യം ഇതുണ്ടാവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല. മേ ബി എക്സാം അവർ വെക്കാം. പക്ഷേ ഇതിൽ കൊടുത്ത നോട്ടിഫിക്കേഷനിൽ കൊടുത്ത പ്രകാരം മാത്രമേ നമുക്കിപ്പോൾ പറയാൻ സാധിക്കത്തുള്ളൂ. ആദ്യം ഫിസിക്കൽ ടെസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. ഫിസിക്കൽ ടെസ്റ്റിൽ വരുന്നത്, അതായത് ഇൻഡുറൻസ് ടെസ്റ്റ് എന്ന് പറയും, അതായിരിക്കും നമുക്ക് ആദ്യം ഉണ്ടാവുക. അത് റോഡിലൂടെ നമ്മൾ ഏകദേശം 3 കിലോമീറ്റർ ഓട്ടം 13 മിനിറ്റിൽ കംപ്ലീറ്റ് ചെയ്യണം. അങ്ങനെ കംപ്ലീറ്റ് ചെയ്യുന്നവർക്കാണ് ഇവിടെ written examination, written test, OMR test. Those who qualify the endurance test will have to undergo a written test ആണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ ഒരു റിട്ടൺ എക്സാമിനേഷൻ എഴുതാനായിട്ട് ഈ ഒരു ഇൻഡുറൻസ് ടെസ്റ്റ് പാസ്സാവണമെന്നാണ് പറയുന്നത്. PSCന്റെ എക്സാം ഉണ്ടാവും. PSCന്റെ ഈ ഒരു എക്സാമും കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്നത് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റാണ്. നമ്മുടെ സാധാരണ പോലീസ് കോൺസ്റ്റബിളിനൊക്കെ ഇല്ലേ, ആ ഒരു ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടാവും. അതിൽ 8 ഐറ്റംസിൽ 5 എണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി. 8 എണ്ണം ഞാൻ പറയാം. 100 മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, അതുപോലെ തന്നെ throwing the cricket ball, rope climbing, pullup or chinning, 1500 metre ഓട്ടം. അപ്പോൾ ഇതിന്റെയൊക്കെ ടൈം, ഡിസ്റ്റൻസ്, അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതിലേതെങ്കിലും 5 എണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ, 5 എണ്ണം ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഫിസിക്കൽ നോർമലി പാസ്സാവുന്നതായിരിക്കും. ഫിസിക്കൽ പാസ്സാവാനായിട്ട് നിങ്ങൾ 5 എണ്ണം ക്വാളിഫൈ ചെയ്താൽ മതി. സോ ഇതൊക്കെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് പറയാനുള്ളത്. പ്രധാനമായിട്ടും പറയാനുള്ള അപ്ഡേറ്റ് ഇതൊക്കെയാണ്. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള അപ്ഡേറ്റുകളൊക്കെ കൃത്യമായി ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിൽ എനേബിൾ ചെയ്താൽ മാത്രം പോരാ, പ്രോപ്പറായിട്ട് നമ്മളിടുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാനായിട്ടും നിങ്ങൾ മറക്കേണ്ട.